Hi friends, A V S ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തത് തന്നെ നോക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പഴത്തിനെ ഒരു ബൗളിലേക്ക് മൂന്ന് പീസായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒരു സ്മാഷർ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരിക്കലും മിക്സി ഉപയോഗിച്ച് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഈ പഴത്തിനെ വളരെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ ഉടച്ചെടുത്ത പഴത്തിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഇനി മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറാനായിട്ട് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കായുടെ മണം ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് ഒരു അര ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മുടെ ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ വിസ്കോ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള പഴവും മുട്ടയും പഞ്ചസാരയും ഉപ്പും പിന്നെ ഏലക്കായും എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ പലഹാരത്തിന് വേണ്ടുന്ന മിക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് അളന്നെടുത്ത സെയിം കപ്പിൽ തന്നെ രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. തിളച്ച പാലായാലും കുഴപ്പമില്ല, തിളയ്ക്കാത്ത പാലാണെങ്കിലും കുഴപ്പമില്ല, ഏത് പാല് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മാവ് കൂടുതൽ കട്ടിയായിട്ടാണ് തോന്നുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കൂടുതൽ ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുത്താൽ മതിയാവും. ദോശമാവിനേക്കാളും അല്പം ലൂസായിട്ടാണ് ഈ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ പരത്തി ചുട്ടെടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഗ്യാസ് സ്റ്റവിൽ ഒരു ദോശത്തവ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ദോശത്തവ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു തവി മാവൊഴിച്ച് തീരെ കനം കുറച്ച് പരത്തിയെടുക്കാം. മുകൾ ഭാഗം കളർ മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട ഭാഗത്തേക്ക് ഒന്നോ രണ്ടോ തവി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് സൈഡും ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം അടുത്ത രണ്ട് സൈഡും ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ദോശ പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണം. ദോശ പൊട്ടിപ്പോവുകയാണെങ്കിൽ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് ഒലിച്ചിറങ്ങും. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ ഇത് ചെയ്തെടുക്കണം. ബോക്സിൻ്റെ മുകളിലായിട്ട് നെയ്യോ ബട്ടറോ ഓയിലോ പുരട്ടി കൊടുക്കുക. അതിനുശേഷം മറിച്ചിട്ട് രണ്ട് സൈഡിലും ഓയിൽ ബ്രഷ് ചെയ്തെടുക്കാം. ഈ സമയം തീ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഓവർ കുക്കായിട്ട് അടിവശം കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ബാക്കിയുള്ള മാവ് ഇതുപോലെ ചെയ്തെടുക്കാം. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കടയിൽ നിന്നും കിട്ടുന്ന സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ വീട്ടിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
പുറം ഭാഗം നല്ല ക്രിസ്പിയും അകംഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റും ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഉറപ്പായും ഇഷ്ടമാകും. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത്. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ റെസിപ്പിയുമായി കാണാം. Thank.